B J P സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലെ നിയമസഭയിൽ ഇന്ന് ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിച്ചു. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ഏകീകൃത സിവിൽ കോഡ് സഭയിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഏകീകൃത സിവിൽ കോഡിൻ്റെ കരടിന് മന്ത്രിസഭ ഉത്തരാഖണ്ഡ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. അതിനുശേഷം കഴിഞ്ഞ തിങ്കളാഴ്ച ആരംഭിച്ചിട്ടുള്ള പ്രത്യേക നിയമസഭാ സമ്മേളനത്തിലാണ് ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിച്ചത്. ഉത്തരാഖണ്ഡ് നിയമസഭയ്ക്ക് വളരെ പ്രത്യേകമുള്ള ദിനമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഏകീകൃത സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് നിയമസഭയിൽ അവതരിക്കപ്പെട്ടത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഉത്തരാഖണ്ഡിൽ ബി ജെ പിയുടെ ഇലക്ഷൻ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഉത്തരാഖണ്ഡ്. ഈ നിയമസഭാ ബില്ല് ഈ ബില്ല് പാസ്സാവുകയാണെങ്കിൽ ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിച്ച് പാസ്സാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറും. ബി ജെ പി കഴിഞ്ഞ നിരവധി ഇലക്ഷനുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു ഏകീകൃത സിവിൽ കോഡ്. അതിനകത്ത് അതിനകത്താണ് ഇപ്പോൾ അവർ ഉത്തരാഖണ്ഡിൽ നീക്കുപോക്ക് നടത്തിയിട്ടുള്ളത്. ഉത്തരാഖണ്ഡിന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനം, ബി ജെ പിക്ക് മികച്ച ഭൂരിപക്ഷമുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും അവർ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെട്ട പെട്ടവർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഏകീകൃത സിവിൽ കോഡ് ബാധകമാകുമെന്നും വ്യക്തമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, നിരവധി നിരവധി വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോഴത്തേക്കും യാതൊരു ആവശ്യമില്ലാത്ത ഒരുപാട് നിയമങ്ങൾ കൂടി ആ ഏകീകൃത സിവിൽ കോഡ് ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് ഇതിന് അനുകൂലമായ നിലപാടെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മിക്കവാറും ഇത് ഏകീകൃതമായിട്ട് ആരുടെയും എതിർപ്പില്ലാതെ പാസ്സാക്കാനുള്ള സാധ്യത എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ കൂടി പിന്തുണയോടെ പാസ്സാകാൻ ബില്ല് പാസ്സാക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിനകത്ത് നേരത്തെ തന്നെ യു സി സിക്കകത്ത് ഏകീകൃത സിവിൽ കോഡിനകത്ത് കോൺഗ്രസിൻ്റെ നിലപാട് പലയിടങ്ങളിലും പല നിലപാടുകളായിരുന്നു. ഇനി ദക്ഷിണേന്ത്യയിലേക്ക് വരുന്ന സമയത്ത് KERALA ത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും അതിനെക്കുറിച്ചുള്ള നിലപാട് വ്യത്യസ്തമായിരുന്നു. മാത്രമല്ല, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ, ആസാമിന് പുറത്തുള്ള നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിലപാട് വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഉത്തരേന്ത്യയിൽ വരുന്ന സമയത്ത് ബി ജെ പി കൊണ്ടുവരുന്ന ഏകീകൃത സിവിൽ കോഡിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് കോൺഗ്രസ് പലപ്പോഴും എടുത്തിട്ടുള്ളത്. അതിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നമ്മൾ കണ്ടത്. മാത്രമല്ല, പലതരം വ്യത്യസ്തമായ യാതൊരു ആവശ്യമില്ലാത്ത നിയമങ്ങൾ കൂടി ഇതിലുണ്ടെന്ന് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതിൽ ഒരു ഒന്നാണ് ലിവിൻ ടുഗദറായി ജീവിക്കുന്ന പങ്കാളികൾ, കപ്പിളുകൾ, അവർ അവരുടെ നിയമപരമായിട്ട് സർക്കാർ രജിസ്റ്റർ ചെയ്തിട്ട് വേണം താമസിക്കാനെന്ന് വ്യക്തമായിട്ട് ആ നിയമത്തിൽ പറയുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവർ അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ തങ്ങളുടെ രക്ഷിതാക്കളുടെ സമ്മ സമ്മതം കൂടി ഉണ്ടാവണം. അല്ലാതെ അങ്ങനെ അല്ലാതെ ജീവിക്കുകയാണെങ്കിൽ അതിന് സർക്കാരിൻ്റെ അനുമതിയോ അതിന് സർക്കാരിൻ്റെ അനുഗ്രഹാശീസുകളോ ഉണ്ടാവത്തില്ലെന്ന് വ്യക്തമായിട്ട് ആ നിയമത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ജീവിക്കാത്തവർക്ക് ഇരുപത്തയ്യായിരം രൂപയോളം പിഴ കൂടി അടയ്ക്കാനുള്ള നിയമമാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിലെ ഏകീകൃത സിവിൽ കോഡിനകത്ത് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവർക്കാണെങ്കിൽ രക്ഷിതാക്കളുടെ കൂടി അനുമതി വേണം. അതിന് മുമ്പുള്ളവർക്ക്, അതിന് ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ലിവിങ് ടുഗദറായിട്ട് താമസിക്കുകയാണെങ്കിൽ അവർക്ക് രജിസ്റ്റർ ചെയ്തിട്ട് മാത്രമേ താമസിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ താമസിക്കുന്നവർക്കാണ് ഇരുപത്തയ്യായിരം രൂപയോളം പിഴ. മാത്രമല്ല ആറുമാസം തടവാണ് ഇരുപത്തയ്യായിരം രൂപ പിഴയ്ക്കൊപ്പം തന്നെ അവർ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല തെറ്റായ വിവരങ്ങൾ നൽകിയിട്ടാണ് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ അവർക്ക് പതിനായിരം രൂപ പിഴയും മൂന്ന് മാസം തടവും കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി ആ നിയമത്തിനകത്ത് അവർ എഴുതി ചേർത്തിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ നിയമങ്ങളാണ് ഈ കാര്യത്തിനകത്ത് വേണ്ടി ഇതിനു വേണ്ടി മാത്രമായിട്ട് അവർ ചെയ്തിട്ടുള്ളത്. ശ്രദ്ധേയമായ കാര്യമെന്ന് വെച്ചാൽ യാതൊരു ആവശ്യമില്ലാത്തൊരു നിയമമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഇപ്പോൾ ലിവിങ് ടുഗദർ കപ്പിൾസിന്, ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്ന പങ്കാളികൾക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ വേണ്ടി വരുന്നത്. അതൊക്കെയാണ് ഏകീകൃത സിവിൽ കോഡിൻ്റെ ഭാഗമായിട്ട് ബി ജെ പി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസ് യാതൊരു പ്രശ്നവുമില്ല, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അവർക്ക് നേരത്തെ അറിയിച്ചില്ല എന്നുള്ളൊരു പരിഭവം മാത്രമേ ഉത്തരാഖണ്ഡിലെ ഈ ഏകീകൃത സിവിൽ കോഡിൻ്റെ വിഷയത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാത്ത രീതിയിലും പ്രതിപക്ഷവും ഉത്തരാഖണ്ഡിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും ഇതിന് അനുകൂലമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നോക്കുമ്പോഴത്തേക്കും മാത്രമല്ല ഈ വേറെ കുറച്ച് നിയമങ്ങൾ കൂടി അവർ ബാധകമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ വിവാഹം കഴിച്ചവരാണെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ലെങ്കിൽ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല, അത് നിയമപരമായ തെറ്റാണ്. മാത്രമല്ല ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവർക്ക് രക്ഷിതാക്കളുടെ അനുമതി വേണം. പിന്നെ നിയമപരമായിട്ട് ബന്ധം വേർപെടുത്തിയില്ലെങ്കിൽ അത് കുറ്റകരമായ ശിക്ഷയായിരിക്കും. അത് മറ്റുള്ളവരുമായിട്ട് പരസ്പര സഹകരണത്തോടെ പരസ്പര സമ്മതത്തോടെ ആണെങ്കിൽ കൂടി അത് കുറ്റകരമായ ശിക്ഷയായിരിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് മണ്ടൻ നിയമങ്ങൾ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് വേണം എടുത്തു പറയാൻ. അങ്ങനെ ഒരു പുതിയ കരടാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡ് നിയമസഭ ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ള. അത് ബില്ല് നിയമസഭയിൽ പാസ്സായി കഴിഞ്ഞാൽ അത് നിയമമാവുകയും ഇന്ത്യയിൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിച്ച ഏക സംസ്ഥാനമായി, ആദ്യത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറുകയും ചെയ്യും.